ഒളിവിൽ കഴിയുന്ന ബലാത്സംഗ കേസിലെ പ്രതി നടൻ സിദ്ദിഖിന് സിം കാർഡും ഡോങ്കിളും എത്തിച്ച് നൽകിയത് സിദ്ദിഖിന്റെ മകൻ ഷാഹിന്റെ സുഹൃത്തുക്കളെന്ന് വ്യക്തമാക്കുകയാണ് അന്വേഷണ സംഘം. നടൻ സിദ്ദിഖിനെ കിട്ടാതായതോടെ സിദ്ദിഖിന്റെ മകന്റെ കൂട്ടുകാരെ പോലീസ് പിടികൂടിയെന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമാക്കി അന്വേഷണ സംഘം തന്നെ രംഗത്തെത്തുന്നത്. സിദ്ദിഖിനെ ഒളിവിൽ സഹായിച്ചെന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് സിദ്ദിഖിന്റെ മകന്റെ സുഹൃത്തുക്കളെ കസ്റ്റഡിയിലെടുത്തെന്നാണ് പോലീസ് പറയുന്നത്. അതായത് സിദ്ദിഖിന് ഒളിവിൽ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കിക്കൊടുത്ത ഇവർ സിദ്ദിഖിന് സിം കാർഡും ഡോങ്കിളും എത്തിച്ച് നൽകിയെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. സിദ്ദിഖ് സിം കാർഡുകൾ മാറി മാറി ഉപയോഗിക്കുന്നു, ഇതറിയാനാണ് ചോദ്യം ചെയ്തതെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. അതായത് കസ്റ്റഡിയിലെടുത്തവരെ നോട്ടീസ് നൽകി വിട്ടയച്ചെങ്കിലും വീണ്ടും വിളിപ്പിക്കുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘം വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് സിദ്ദിഖിന്റെ മകൻ ഷാഹിന്റെ സുഹൃത്തുക്കളും കൊച്ചി സ്വദേശികളുമായ നാദിർ ബേക്കർ, പോൾ ജോയ് എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് പുലർച്ചെ 4:15-നും 5:15-നും ഇടയിൽ ഇവരുടെ വീടുകളിലെത്തിയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. സിദ്ദിഖ് എവിടെയാണെന്ന് ചോദിച്ചായിരുന്നു പുലർച്ചെയുടെ അന്വേഷണ സംഘം ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ഇതേ തുടർന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് കുടുംബം പരാതി നൽകിയിരുന്നു. സിദ്ദിഖിന്റെ ഫോൺ ഇപ്പോഴും സ്വിച്ച് ഓഫ് ആണ്. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ കൊച്ചിയിൽ തന്നെ വിവിധ ഇടങ്ങളിലായി നടൻ ഒളിവിൽ കഴിയുന്നു എന്ന് തന്നെയാണ് പോലീസിന്റെ നിഗമനം. അത് മാത്രമല്ല, ഉന്നതരടക്കം സിദ്ദിഖിന് സംരക്ഷണം നൽകുന്നതായിട്ടുള്ള വിവരങ്ങളും പോലീസിന് ലഭിച്ചിരിക്കുകയാണ്. അതേസമയം സുഹൃത്തുക്കൾ കസ്റ്റഡിയിൽ തന്നെ എന്ന് ഉറപ്പിക്കുകയാണ് നടൻ സിദ്ദിഖിന്റെ മകൻ ഷഹീൻ സിദ്ദിഖ്. 2 തവണ പ്രത്യേക അന്വേഷണ സംഘം വീട്ടിലെത്തി തന്നെ മൊഴിയെടുത്തിരുന്നു. പോലീസ് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെ പിടിച്ചുകൊണ്ടുപോകുന്നത് ആദ്യമായിട്ടാണ്. എവിടെയാണെന്ന് ഒരു വിവരവുമില്ല. പോലീസ് ഇക്കാര്യം അംഗീകരിക്കുന്നില്ല. സുപ്രീം കോടതിയിൽ നിന്ന് നാളെ തന്നെ ഒരു തീരുമാനമുണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്നും അദ്ദേഹം പറയുകയാണ്. മാത്രമല്ല, ഇന്ന് രാവിലെ 5:30യോടെയാണ് സുഹൃത്തുക്കളെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടി കൊണ്ടുപോയത്. കേസിന്റെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഡൽഹിയിലാണുള്ളതെന്നും ഷഹീൻ പറയുകയാണ്. രാവിലെ 11:30 കൂടിയാണ് ഇക്കാര്യങ്ങളൊക്കെ അറിയുന്നത്. 2 മണിക്ക് അച്ഛനെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മറ്റൊരു സുഹൃത്ത് വിളിച്ചിരുന്നു. ഉച്ചയ്ക്ക് 2 മണിക്ക് അച്ഛനെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മറ്റൊരു സുഹൃത്ത് നബീർ വിളിച്ചിരുന്നു. പിതാവിനെ കുറിച്ചുള്ള വിവരം നൽകിയില്ലെങ്കിൽ സുഹൃത്തുക്കളെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. ഒരുതരം ബ്ലാക്ക് മെയിലിംഗ് രീതിയാണ് അവർ ഉപയോഗിച്ചതെന്നാണ് ഷഹീൻ പറയുന്നത്. കഴിഞ്ഞ ദിവസം 2 തവണ പ്രത്യേക അന്വേഷണ സംഘം വീട്ടിലെത്തിയിരുന്നു. പിന്നാലെ തന്റെ മൊഴിയെടുത്തതിന് ശേഷം അവർ പോയി. എന്തിനാണ് അവരെ കൊണ്ടുപോയതെന്നറിയില്ല. വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നവരുടെ വീടുകളിലടക്കം ചെന്ന വിവരങ്ങൾ ശേഖരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സുഹൃത്തുക്കൾ എന്റെ കൂടെ ഉണ്ടായിരുന്നു, മറ്റു കാര്യങ്ങളൊന്നും അറിയില്ല. സിദ്ദിഖ് സുഹൃത്തുക്കളുടെ വാഹനം ഉപയോഗിച്ചില്ല എന്നാണ് ഷഹീൻ പറയുന്നത്. ഷഹീന്റെ സുഹൃത്തുക്കളായ പോൾ, ലിബിൻ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തതെന്നാണ് വിവരങ്ങൾ. അതിക്രമ കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ സിദ്ദിഖ് ഇപ്പോഴും ഒളിവിൽ തുടരുന്നു. സിദ്ദിഖ് ഒളിവിൽ പോയ കാറുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ നിന്ന് യുവാക്കളെ കസ്റ്റഡിയിലെടുത്തെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. കടവന്ത്രയിലും മേനകയിലും ഫ്ളാറ്റുകളിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തുവെന്നാണ് പരാതി. യുവാക്കളുടെ കുടുംബങ്ങൾ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് പരാതി നൽകിയത്. അതേസമയം കേസുമായി ബന്ധപ്പെട്ട് ആരെയും കസ്റ്റഡിയിലെടുത്തിട്ടില്ല എന്നുള്ള വിവരങ്ങളാണ് കൊച്ചി സിറ്റി പോലീസിന്റെയും വിശദീകരണം. News desk Karma News.